ഹലോ, എല്ലാ പ്രിയപ്പെട്ടവർക്കും നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ 5 മിനിറ്റിനുള്ളിൽ ഞാൻ എങ്ങനെയാണ് ഈസി ആയിട്ടും സിമ്പിളായിട്ടും saree ഉടുക്കുന്നതെന്നാണ് കാണിക്കാൻ പോകുന്നത്. ഞാൻ ഉടുക്കുന്ന ഒരു രീതിയാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ആദ്യം തന്നെ ഞാനിവിടെ അണ്ടർസ്കേർട്ടും പിന്നെ ഒരു ക്രോപ്പ് ടോപ്പുമാണ് ഇട്ടിരിക്കുന്നത്. അണ്ടർസ്കേർട്ട് ചുരുക്കമൊന്നും ഇല്ലാതെ സൈഡിലായിട്ട് ടൈ ചെയ്യുന്നുണ്ട്. ലെഫ്റ്റ് സൈഡിലായിട്ടാണ് ടൈ ചെയ്തിരിക്കുന്നത്. ആദ്യം തന്നെ ഞാൻ ഹീൽസ് ഇട്ടിട്ടുണ്ട്. നമ്മൾ saree ഉടുക്കുന്നതിന് മുമ്പ് തന്നെ ഹീൽസ് ഇടുകയാണെങ്കിൽ saree ഉടുത്ത് കഴിയുമ്പോൾ നമ്മുടെ ഹൈറ്റ് കറക്റ്റായിട്ട് കിട്ടും. ഇനി ഞാൻ ഈ ഒരു സാരിയാണ് ഇന്ന് ഉടുക്കാൻ പോകുന്നത്. ഈ സാരിയുടെ മുന്താണിയുടെ ഭാഗം ഇതാണ്. അടുത്ത എൻഡാണ് നമ്മൾ ഉടുക്കാൻ പോകുന്നത്. എപ്പോഴും നമ്മൾ ഉടുക്കാൻ പോകുന്ന ഭാഗത്ത് ഒരു നോട്ടിട്ട് വയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ saree ഉടുക്കാൻ തുടങ്ങുകയാണ്. അപ്പോൾ എനിക്ക് ആവശ്യമായിട്ടുള്ള ലെങ്തിനനുസരിച്ച് saree ഇങ്ങനെ എടുത്തിട്ട് റൈറ്റ് സൈഡ് മുതൽ റൗണ്ടിൽ ഈ ഒരു അണ്ടർ സ്കേർട്ടിലേക്ക് saree ടക്കിൻ ചെയ്യുകയാണ് ചെയ്യുന്നത്. ടക്കിൻ ചെയ്യുന്ന സമയത്ത് saree ഇതുപോലെ ഞാൻ എടുത്തതിന് ശേഷം ലാസ്റ്റ് ആ ഒരു റൗണ്ട് ഈ ഒരു ഭാഗത്ത്, അതായത് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത ആ ഭാഗത്ത് കൊണ്ടുവന്ന് എൻഡ് ചെയ്യുകയും ചെയ്യും ടക്കിൻ ചെയ്ത്. പിന്നെ സാരിയുടെ മുന്താണി ഭാഗമാണ് എടുക്കുന്നത്. ഈ ഭാഗം കയ്യിലേക്ക് എടുത്തതിന് ശേഷം ബാക്കിലൂടെ നമ്മുടെ തോളിലേക്ക് ഇടുകയാണ് ചെയ്യുന്നത്. നമുക്ക് എത്ര ലെങ്തിലാണ് മുന്താണിയുടെ ഇറക്കം വേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് ഇടുക. കുറച്ച് ഇറക്കത്തിലാണ് മുന്താണി കിടക്കുന്നതെങ്കിൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അതിന് ശേഷം ഇതുപോലെ നമ്മൾ എടുത്തിട്ട് നമ്മൾ ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ട് സെക്യൂർ ചെയ്യാൻ പോവുകയാണ്. ഞാനിപ്പോൾ ഒരു സേഫ്റ്റി പിൻ വെച്ചിട്ട് ഇവിടെ സെക്യൂർ ചെയ്ത് വെച്ചു. നമ്മുടെ വയറൊക്കെ മറിഞ്ഞിരിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ചെയ്താൽ മതി. സൈഡിലായിട്ട് സേഫ്റ്റി പിന്ന് കുത്തുമ്പോൾ നല്ല രീതിക്ക് വയറിൻ്റെ ആ ഒരു ഭാഗമൊക്കെ മറിഞ്ഞിരിക്കും. ഇനി പ്ലീറ്റ് എടുക്കാൻ പോവുകയാണ്. കൈവിരലുകൾ ദേ ഈ ഒരു രീതിക്ക് വെച്ചിട്ടാണ് നമ്മൾ പ്ലീറ്റ് എടുക്കുന്നത്. മിക്കവാറും എല്ലാവർക്കും പ്ലീറ്റ് എടുക്കാനൊക്കെ അറിയാമല്ലോ. നമ്മൾ ഷോളിലൊക്കെ പ്ലീറ്റ് എടുക്കുന്നത് പോലെ നന്നായിട്ട് പ്ലീറ്റ് എടുക്കുക. ചെറിയ പ്ലീറ്റാണെങ്കിൽ ഒരുപാട് പ്ലീറ്റുകൾ എടുക്കാൻ കാണും. അതായിരിക്കും കുറച്ചുകൂടി ഭംഗിയെന്ന് എനിക്ക് തോന്നുന്നു. ഞാനിപ്പം പ്ലീറ്റെല്ലാം എടുത്തു കഴിഞ്ഞു. ഇനി ഇതൊന്നുകൂടി അറേഞ്ച് ചെയ്തതിന് ശേഷം ഒരു സേഫ്റ്റി പിന്ന് വെച്ചിട്ട് അത് ഒന്നുകൂടി സെക്യൂർ ചെയ്ത് വെക്കും. ഈ ഒരു ഭാഗത്തായിട്ടാണ് സേഫ്റ്റി പിന്ന് വെക്കാൻ പോകുന്നത്. ഇതിപ്പോൾ സേഫ്റ്റി പിന്ന് വെച്ച് കഴിഞ്ഞു. കണ്ടില്ലേ, കറക്റ്റായിട്ട് നല്ല പ്ലീറ്റുകളാണ് കിട്ടിയിരിക്കുന്നത്. ഇനി ഇത് അണ്ടർസ്കേർട്ടിന് ഉള്ളിലേക്ക് ടക്കിൻ ചെയ്യുകയാണ്. അപ്പോൾ പ്ലീറ്റ് എല്ലാം അടിപൊളിയായിട്ട് കിട്ടി. ഇനി ഈ ഒരു ഭാഗത്ത് കുറച്ച് ബാലൻസ് ഉണ്ടല്ലോ, അതെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ദേ ഇതുപോലെ ആ saree വലിച്ച് എടുത്തിട്ട് അണ്ടർസ്കേർട്ടിനുള്ളിലേക്ക് ടക്കിൻ ചെയ്യുക. അതപ്പോൾ പുറത്തേക്കൊന്നും പ്ലീറ്റായിട്ടൊന്നും കാണത്തൊന്നുമില്ല. ഇപ്പം ആ ഒരു ഭാഗത്തുള്ള പ്ലീറ്റ് എടുപ്പും പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി ഇത് ഷോൾഡർ ഭാഗത്തിലേക്ക് ഇടാൻ പോകുന്ന പ്ലീറ്റാണ് എടുക്കാൻ പോകുന്നത്. അതിന് നമുക്ക് എത്ര വീതിക്കാണോ വേണ്ടത് അത് നമ്മൾ ഇതുപോലെ പ്ലീറ്റ് എടുക്കുക.
ചെറിയ വീതിയാണെങ്കിലാണ് കാണാൻ നല്ലത്. എന്നിട്ട് നന്നായിട്ടൊന്ന് അറേഞ്ച് ചെയ്ത് വെച്ചിട്ട് നമ്മൾ ഷോൾഡറിലേക്ക് ഇട്ടിട്ട് സേഫ്റ്റി പിന്ന് വെച്ച് സെക്യൂർ ചെയ്യും. ഇതിപ്പോൾ ഞാൻ കാണിക്കുന്നത് ഞാൻ ഉടുക്കുന്ന ഒരു രീതിക്കാണ് കേട്ടോ. പലരും പല രീതിക്കായിരിക്കും ഉടുക്കുന്നത്. എങ്കിലും ഒരുപാട് സമയമൊന്നും വേണ്ടാതെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. സേഫ്റ്റി പിന്ന് വെച്ച് നമ്മൾ കുറച്ച് ബാക്കിലേക്ക് സേഫ്റ്റി പിന്ന് സെക്യൂർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ മുന്നിലേക്കൊന്നും saree വീഴാതെ നമുക്ക് സേഫായിട്ട് വെക്കാൻ പറ്റും. പിന്നെ നമ്മൾ saree ഇടുന്ന സമയത്ത് നമ്മുടെ അണ്ടർ ആംസിന് കുറച്ച് താഴെയായിട്ട് വേണം ആ ഒരു പ്ലീറ്റ് അറേഞ്ച് ചെയ്തിടാൻ വേണ്ടിയിട്ട്. എന്നാലേ കാണാൻ നല്ല ഭംഗിയുണ്ടാവുകയുള്ളൂ. ഇനി ഞാൻ ഈ ഒരു ടീഷർട്ട് ചേഞ്ച് ചെയ്തിട്ട് ബ്ലൗസിൽ ഞാൻ എൻ്റെ ലുക്ക് കാണിച്ചു തരാം. ഇതാണ് എൻ്റെ ഒരു ഫൈനൽ ലുക്ക്. സാധാരണയായിട്ട് ഞാനിങ്ങനെയാണ് saree ഉടുക്കുന്നത്. പലരും പല രീതിക്കായിരിക്കും saree ഉടുക്കുന്നത്. അപ്പോൾ ഞാൻ saree ഉടുത്ത രീതി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും love you all. Thank you.